Thiruvananthapuram കരമനയിൽ മരിച്ച ദമ്പതികൾക്കുണ്ടായിരുന്നത് രണ്ട് കോടിയിലധികം രൂപയുടെ കടബാധ്യത എന്നത് നമ്മളേവരെയും ഞെട്ടിച്ചൊന്നാണ്. കരമന സ്വദേശികളായിട്ടുള്ള സതീഷും ഭാര്യ ബിന്ദു എന്നിവരാണ് മരിച്ചത്. ഈ ഒരു കാഴ്ച എല്ലാവരും മാധ്യമങ്ങളോട് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു അതിശയം തോന്നുന്ന രീതിയിലാണ്. സതീഷിന്റെ കഴുത്തറുത്ത നിലയിലും ബിന്ദു തൂങ്ങി മരിച്ച നിലയിലുമാണ് ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ഓട്ടോ ഡ്രൈവറായ സതീഷിന് ഇത്രയും രൂപ കടം വന്നതെന്ന് നമ്മളൊക്കെ ആലോചിക്കും പെട്ടെന്നൊരു വാർത്ത കേൾക്കുന്ന സമയത്ത്. കടക്കെണി കൊണ്ടൊരു ആത്മഹത്യാ വക്കിലെത്തിയ ഒരു കുടുംബം വീണ്ടും കേരളത്തിൽ ഉണ്ടാവുകയാണ്. സതീഷ് ഓട്ടോ ഡ്രൈവർ ആവുന്നതിന് മുമ്പ് ഒരു കോൺട്രാക്ടർ ആയിരുന്നു. ആ ഒരു കോൺട്രാക്ട് ജീവിതത്തിന്റെ ഇടയിൽ വന്ന വലിയൊരു ബാധ്യതയാണ് ഇന്നിപ്പോൾ നമ്മൾ അവരുടെ മരണത്തിന് വരെ കാരണമായിട്ടുള്ളത്. കോടികളുടെ കടബാധ്യത ഉള്ള സതീഷിന്റെ വീട് ജപ്തി ചെയ്യാൻ മൂന്ന് തവണയോളം ആളുകൾ വന്നിരുന്നു എന്ന എന്നാണ് നാട്ടുകാരും ബന്ധുക്കളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എവിടുന്നാണ് ഈ ബാങ്ക് വായ്പ എടുത്തത്? ഇത്രയും ഒരു സാധാരണക്കാരായ ഒരാൾക്ക് എങ്ങനെ ഈ രണ്ട് കോടി മുപ്പത് ലക്ഷത്തോളം രൂപ കടം വന്നു എന്നുള്ളത്. സതീഷിന്റെ സഹോദരൻ ശിവൻകുട്ടി പറയുന്നത് എസ് ബി ഐ ബാങ്കിൽ നിന്നാണ് വായ്പ എടുത്തിരുന്നത്, അതാണ് ഇത്രയും വലിയ ഭീമമായൊരു തുകയിലേക്ക് എത്തിയത്. കോൺട്രാക്ടർ ആയിരുന്നു സതീഷ് എന്ന് നമ്മൾ മുൻപ് പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെയും കോർപ്പറേഷനും ഉൾപ്പെടെയുള്ള വലിയ വലിയ കരാറുകൾ ഏറ്റെടുത്ത് നടത്തിയിരുന്ന അത്യാവശ്യം നല്ലൊരു കോൺട്രാക്ടർ ആയിരുന്നു സതീഷ്. പിന്നെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ആ ജോലി ഒഴിവാക്കിയതും ഈ ഓട്ടോ ഓടിച്ച് ഉപജീവനം കണ്ടെത്തുന്ന ഒരു നിലയിലേക്കും എത്തിയത്. അപ്പോൾ മൂന്ന് തവണ ബാങ്കിൽ നിന്ന്, അതായത് എസ് ബി ഐ ബാങ്കിൽ നിന്നും ആളുകൾ എത്തിയ സമയത്ത് മാനേജർ അടക്കമാണ് വന്നിരുന്നത് എന്നും തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നുള്ളതൊക്കെ നാട്ടുകാരടക്കം പറഞ്ഞിട്ടാണ് അവർ ഒഴിഞ്ഞു മാറിയത്. ലാസ്റ്റ് ബന്ധുക്കളെല്ലാവരും കൂടെ ചേർന്ന് ഒരു എൺപത് ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഒരു നാട്ടുകാരൻ തന്നെ പറയുന്നുണ്ട്, പത്ത് ലക്ഷം രൂപയാണ് സതീഷ് ലോണായിട്ട് സ്വീകരിച്ചത്, അതാണ് ഇന്ന് രണ്ട് കോടി മുപ്പത് ലക്ഷം വരെ എത്തിയത് എന്നൊക്കെയുള്ള നാട്ടുകാരുടെ പ്രതികരണങ്ങളും അവിടെയുണ്ട്. എന്ത് തന്നെ ആയാലും നാട്ടുകാർ ഒറ്റക്കെട്ടായി, ബന്ധുക്കളും ഒറ്റക്കെട്ടായി സതീഷിനും ബിന്ദുവിന്റെയും കൂടെ ഉണ്ടായിരുന്നു. സതീഷിനെയും ബിന്ദുവിനെയും സംബന്ധിച്ചിടത്തോളം ബന്ധുക്കളൊക്കെ ഒരുപാട് കൂടെ നിന്നിരുന്നവരാണ് എന്നുള്ളത് നമുക്ക് ഇവരുടെ അനുഭവം കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എൺപത് ലക്ഷത്തോളം രൂപ ബാങ്കിൽ അടയ്ക്കാൻ ബന്ധുക്കളൊക്കെ തയ്യാറാ ബന്ധുക്കളടക്കം മുന്നോട്ട് വന്ന സമയത്താണ് ഇത്തരത്തിലൊരു മരണം നാട്ടുകാരെയും ബന്ധുക്കളെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. അത് കേൾക്കുന്ന സമയത്ത് നമ്മൾക്കും സ്വാഭാവികമായിട്ട് വിഷമം തോന്നും. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയെ വലിയൊരു ബാധ്യതയിലേക്ക് എത്തുകയും ബാങ്കിന്റെ കടക്കെണി ഇത്തോതിൽ അവരുടെ ജീവൻ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തി എന്നറിയുന്നതും വേദനയുള്ള കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് നാട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. എന്തു തന്നെയായാലും മരണത്തിന്റെ കാരണം പുറത്തു വരണം.
സതീശൻ ബിന്ദു എന്ന അവരുടെ കുടുംബം ത്തിന് കുടുംബ ആത്മഹത്യയുള്ള ഏറ്റവും വലിയ കാരണം നമ്മുടെ S B I S M E branch manager ഉൾപ്പെടെയുള്ളവരുടെ കുഴപ്പം കൊണ്ടാണ് ഈ കുടുംബം ആത്മഹത്യയിലോട്ട് പോയത്. കാരണം രണ്ടായിരത്തി പത്ത് മുതൽ ഈ കുടുംബം ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അറുപത് ലക്ഷം രൂപയാണ് ഈ ബാങ്ക് ആദ്യമായിട്ട് ലോൺ കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറായപ്പം കറക്റ്റ് പതിനാറ് രൂപ കറക്റ്റ് അടച്ചു വന്ന ഒരു കരാറുകാരനാണ് സതീശൻ. ആ സതീശൻ രണ്ടായിരത്തി പതിനാറായപ്പോഴത്തേക്കും ഇദ്ദേഹം ബി പി അടിച്ച് ഒരു സൈഡ് തളർന്ന് കിടപ്പിലായിപ്പോയി. അങ്ങനെ ശ്രീചിത്രയിൽ ചികിത്സിച്ചുകൊണ്ടിരുന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ വന്ന സമയത്ത് ബാങ്കുകാർ ഇവരെ കുടുംബത്തെ വന്ന് കാണുകയും പൈസ അടയ്ക്കണമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇയാൾ വെച്ചിരുന്ന വസ്തുവിന് വാല്യൂ ഉള്ളത്, പ്രോപ്പർട്ടി വാല്യൂ ഉള്ളതിനാൽ വീണ്ടും കൊറോണ സമയത്ത് അൻപത് ലക്ഷം രൂപയോടെ പാസ്സാക്കി കൊടുത്തു. കരാറുകാരന് കരാറുകാരൻ്റെ പണിയുടെ എസ്റ്റിമേറ്റ് ഒന്നും ഇല്ലാതെയാണ് ഒരു പാസ്സാക്കി കൊടുത്തത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ ഇത് ഇരുപത് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ മുദ്ര ലോണായിട്ടും ഇരുപത് ലക്ഷം രൂപ പേഴ്സണൽ ലോണുമായിട്ട് പത്ത് ലക്ഷം രൂപ വേറെ ഏത് വകയിരുത്തി അവർ അമ്പത് ലക്ഷം രൂപയുടെ വീണ്ടും പാസ്സാക്കി കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം ഒരു കോടി പത്ത് ലക്ഷം രൂപ കടക്കാരനായി. എന്നിട്ട് ഈ അറുപത് ലക്ഷം രൂപയുടെ പലിശ പലിശ അറുപതിനായിരം രൂപയും ഈ അമ്പത് കൊടുത്ത അമ്പത് ലക്ഷത്തിൻ്റെ പലിശ അമ്പതിനായിരം രൂപ വെച്ച് ഒരു ഒരു ലക്ഷം നാലായിരം രൂപ വെച്ച് മാസം തോറും ഏകദേശം പത്ത് നാൽപ്പത് മാസം പിടിച്ച് അവർ തന്നെ തിരിച്ച് പിടിച്ചു. അങ്ങനെ ഈ കുടുംബത്തെ ഒരു കോടി പത്തിലേക്ക് കടത്തിലേക്ക് ഇറക്കി വിട്ടു. വിട്ടതിന് ശേഷം വീണ്ടും ബാങ്കുകാർ വന്നപ്പോഴത്തേക്കും പ്രസ് ചെയ്തപ്പോഴത്തേക്കും ഇദ്ദേഹം പല ആളുകളെയൊന്നും വീട് വരെ കടപ്പെടുത്തി പത്തിരുപത്തഞ്ച് ലക്ഷം വീടും കൊണ്ട് കടപ്പെടുത്തി എല്ലാം ബാങ്കിനടച്ചു. പല കരാറുകാരെ ഞങ്ങളുടെ സംഘടനയിൽ വന്ന് തിരുവനന്തപുരം നഗരസഭയുടെ കരാറുകാരുടെ സംഘടനയിൽ വന്ന് പറയുകയും ഞങ്ങളും കുറേ പൈസ എല്ലാം കൊടുത്ത് എല്ലാം അദ്ദേഹം പലിശയായിട്ടാണ് ബാങ്കിൽ കൊണ്ട് അടച്ചത്. അതിനുശേഷം ഇതിന് നിവർത്തിയിൽ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം പറഞ്ഞു, ബാങ്കിനോട് പറഞ്ഞു, എന്നെ കൂടെ ഇനി നിവർത്തിയില്ല, ഈ പൈസ നിങ്ങൾ വസ്തു വിറ്റ് ഞാൻ അടയ്ക്കാനേ നിവർത്തിയുള്ളൂ എന്ന് പറയുകയും തമലം സമാജത്തിൻ്റെ അംഗമായിരുന്ന സതീശനും ബന്ധുവായിട്ട് സമാജത്തിലൊരു പേപ്പർ തരികയും ചെയ്തു ചെയ്തു. അങ്ങനെ തമല സമാജത്തിൻ്റെ പ്രസിഡൻ്റായ ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുകയും അവിടെ പോയി കണ്ട് ഈ ബാങ്കുകാരോട് ഞാൻ പറയുകയും ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ പുതിയ ലോണായിട്ട് ഇവർ ചാർജ് ഷീറ്റ് വാങ്ങുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ചെയ്യുന്ന തെറ്റാണത് സാർ, ഇതൊരിക്കലും പാടില്ലാത്ത കാര്യമാണെന്ന് പറയിട്ട് ഇവർ അംഗീകരിക്കുകയും ചെയ്തില്ല. അതിനുശേഷം ഞാൻ സതീശൻ്റെയും ബിന്ദുവിൻ്റെയും ഈ കംപ്ലീറ്റ് ബാങ്ക് ലോണിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയും ബാങ്ക് ലോൺ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് അത് പരിശോധിച്ച് ഒരു അഡ്വക്കേറ്റ് പരിശോധിച്ചപ്പോഴത്തേക്കും ഒരു കോടി അൻപത്തിനാല് ലക്ഷം രൂപ സതീശൻ ഈ ബാങ്കിൽ പൈസ അടച്ചിട്ടുള്ളതായിട്ട് തെളിഞ്ഞു. ആ സാഹചര്യത്തിൽ ഉടൻ ഉടൻ തന്നെ അതിനൊരു ബാങ്കിനൊരു ചീറ്റിംഗ് കേസ് ഫയൽ ചെയ്യുകയും ഒരു കോ ഒരു കോടി പത്ത് ലക്ഷം രൂപ ബാങ്ക് അതിനെ ഹൈക്കോടതിയിൽ നിന്ന് ആ ചീറ്റിംഗ് കേസ് ഫയൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ബാങ്ക് സതീശനെ ബിന്ദുവിനെ വിളിച്ചു വരുത്തി ഉടനെ തന്നെ സെറ്റിൽമെൻ്റാക്കി ഒന്ന് പത്തടയ്ക്കാൻ അവകാശപ്പെടുകയും ചെയ്തു. ഒന്ന് പത്തടയ്ക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. രണ്ട് പ്രോപ്പർട്ടി അദ്ദേഹത്തിനുള്ളൂ. രണ്ട് പ്രോപ്പർട്ടിയും ബാങ്കിൻ്റെ കൈവശമാണ്. അതിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. വീണ്ടും ഞങ്ങൾ വീണ്ടും ബാങ്ക് ഞങ്ങൾ ഞങ്ങൾ വീണ്ടും കേസിട്ട് നാനൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വീണ്ടും നമ്മൾ എറണാകുളം ഹൈക്കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഹൈ ട്രിബ്യൂണലിൽ കേസ് കൊടുത്തിട്ടുള്ളതാണ് സതീശൻ്റെ പേര്. വീണ്ടും കൊടുത്ത് അവിടെ നിന്ന് വീണ്ടും ആ കേസിന് ഈ ബാങ്ക് ആ നാനൂറ്റി തൊണ്ണൂറ് അല്ല കേസ്, അത് കളവാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ബാങ്ക് അഞ്ഞൂറ്റി പതിനഞ്ച് നമ്മുടെ പുതിയ പ്രത്യേകം കേസ് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. അതിനുശേഷം ഈ ബാങ്കിലെ ഉദ്യോഗസ്ഥർ തിരിച്ച് അത് ആ കേസിലൊന്നും അറ്റൻഡ് ചെയ്യാതെ തിരുവനന്തപുരം നിന്നും സർഫാസി ആക്ട് പ്രകാരം സതീശൻ്റെ കുടുംബത്തിനെ ജപ്തി ചെയ്യാൻ വേണ്ടി നോട്ടീസ് അയക്കുകയും ആ നോട്ടീസ് കിട്ടിയ അനുസരിച്ച് വീണ്ടും നമ്മൾ ട്രിബ്യൂണലിനെ സമീപിക്കുകയും അങ്ങനെ ആറ് മാസത്തേക്ക് തൽക്കാലം സ്റ്റേ കിട്ടുകയും ചെയ്തു ചെയ്തിട്ടുള്ളതുമാണ്. അതിനുശേഷം വീണ്ടും ബാങ്ക് ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ നിന്ന് ഒരു സ്റ്റേ വീണ്ടും സർഫാസി ആക്ട് പ്രകാരം വാങ്ങുകയും ഇവിടെ ജപ്തി ചെയ്യാൻ വരുന്നൊരു സാഹചര്യവും ഉണ്ടായി. സർഫാസി ആക്ട് പ്രകാരം ബാങ്ക് ജപ്തി ചെയ്തുകൊണ്ട് പോകും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ബാങ്ക് രണ്ടാമത് ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് സതീശൻ്റെ പേരിന് കേസിടുകയും ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് ബാങ്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് സമാജം പി എസ് ടി പി സമാജം ചെയർമാൻ വിഷ്ണു ചന്ദ്രശേഖരൻ മൊത്തം സമാജത്തിലെ ആളുകളെ വിളിച്ച് ഈ ജനറൽ ഹോസ്പിറ്റലിലുള്ള ഈ നമ്മുടെ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഉപരോധം സംഘടിപ്പിക്കുകയും എൺപത്തി ഒന്ന് ലക്ഷം രൂപ എൺപത് ലക്ഷം രൂപ അടയ്ക്കാമെന്ന് വാക്കാൽ പറയുകയും ഇത് ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തണമെന്ന് ചെയർമാൻ അവകാശപ്പെടുകയും ചെയ്തിട്ട് പോലും ഈ ബാങ്ക് ഒരു കാര്യവും സമ്മതിച്ചിട്ടില്ല. ഞങ്ങൾ അതിനുവേണ്ടി ഇവിടുത്തെ തിരുവനന്തപുരത്തുള്ള പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയന് വരെ പേപ്പർ കൊടുത്തിട്ടുള്ളതാണ്. നിർമ്മലാ സീതാരാമന് പേപ്പർ കൊടുത്തിട്ടുണ്ട്, സുരേഷ് ഗോപിക്ക് പേപ്പർ കൊടുത്തിട്ടുണ്ട്, പ്രധാനമന്ത്രിക്ക് വരെ നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഈ വിഷയം. ഇപ്പം ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ വയ്യാത്ത കണ്ടീഷനാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കുടുംബവും എങ്ങനെ നോക്കിയിട്ട് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നലെ അദ്ദേഹം ഇന്നലെ രാത്രി അദ്ദേഹവും അതിൻ്റെ ഭാര്യയും ആത്മഹത്യ ചെയ്ത ഒരു പ്രവണതയിലേക്കാണ് വന്നെത്തിയിട്ടുള്ളത്.